അച്ചപ്പം, വെട്ട് കേക്ക്, അവലുസുണ്ട, ഇതൊക്കെ എന്താണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഏട്ടൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് ഈ കാണുന്ന പൊഴി പൊളിക്കുന്ന കോൺ ഐസ്ക്രീമും അമ്മ വരുമ്പം കൊണ്ടു തന്നെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഒരു കുഞ്ഞു വീഡിയോ, ഫുഡ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പം അതൊക്കെ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുഡിന് കാര്യമായിട്ട് സ്പെഷ്യലൊന്നും ഉണ്ടായിട്ടില്ല. അവർ തലേന്ന് രാത്രിയിലാണ് നാളെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്യാബേജ് വറവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അയില വറുത്തതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്നത്തെ കുറച്ച് ചിക്കൻ്റെ ചട്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ പെരക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിലിമ്പിക്ക് അച്ചാറുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഊണ്. പിന്നെ അവർക്ക് പപ്പടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി പപ്പടം. ചോറ് തിന്ന് കഴിഞ്ഞപ്പോഴാണ് പപ്പടം ഓർമ്മ വന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാറുണ്ടോ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ പപ്പടം എടുത്തിട്ടില്ല എന്ന് തോന്നിയവരാരൊക്കെ, അനുഭവമുള്ളവരാരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല ഫുഡ് കഴിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.